ഫ്രണ്ട്സ്, Minis ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ കുറച്ച് പാവയ്ക്ക അച്ചാറിട്ട് നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാവരും ഒന്ന് അച്ചാറിടണേ. അപ്പോൾ നമ്മളിതാ പാവയ്ക്കയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മെഴുക്ക് പുരട്ടിയുടെ പരുവത്തിനാണ് അരിഞ്ഞെടുക്കേണ്ടത്. അധികം കട്ടിയില്ല, ഒരു ഇത്രയും കട്ടി, ഇതാ ചെറിയ മാതിരി. ഇത് ഇനി നമുക്ക് മഞ്ഞളും ഉപ്പും കൂടെ തിരുമി വെക്കാം. ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടിയതാ. ഇത് രണ്ട് കിലോ പാവയ്ക്കയാണേ. കുറച്ച് നല്ലോണം ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നമുക്കിനി അരമണിക്കൂർ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പ് നല്ലോണം ഇട്ടത്. നല്ലവണ്ണം തിരുമണം ഇട്ടിട്ട്. പിന്നെ നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ വന്ന് പിഴിഞ്ഞെടുക്കാം, മൂടി വെക്കാം. അപ്പോൾ പാവയ്ക്കൊക്കെ നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചത് ഇത് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. എന്നാലേ അതിൻ്റെ കുറച്ച് കയ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കണ്ട ചാറ് വരുന്നത് കണ്ട, ഇതേപോലെ എല്ലാം നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പം ഇതിൻ്റെ കുറച്ച് കയ്പൊക്കെ നല്ല ഇതിൽ പോകും. വരട്ടെ ചാറ്. പാവയ്ക്കയുടെ വെള്ളം എല്ലാം പിഴിഞ്ഞ് നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, പാന്. ഞാൻ അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു പോയി. ഇതാ രണ്ടാമത് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് മതി, എന്നോ ഈ എണ്ണ പിന്നെ നമ്മൾ രണ്ടാമത് എടുക്കുകയില്ല. അപ്പം ഇതൊന്ന് ചൂടാവട്ടെ. അപ്പം എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇത് ഒരു ചെറിയ മാതിരി വറുത്തെടുക്കാം. ഇത്രയും മതി. നല്ല അടിപൊളി അച്ചാറാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചോറിനും കഞ്ഞിക്കൊക്കെ കൂട്ടാൻ നല്ല സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോളേ പെട്ടെന്ന് തീരാൻ വേണ്ടി ഇത് കണ്ടോ, ഞാൻ രണ്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഇത് ഒന്ന് ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. രണ്ട് പാത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീരുമല്ലോ.
അപ്പം നമ്മളെ പാവയ്ക്കെല്ലാം നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് രണ്ട് പാത്രത്തിലായിട്ട്. ഇതാ ഇനി ഈ എണ്ണ നമ്മൾ ഉപയോഗിക്കുകയില്ല, അതിന് കയ്പുണ്ടാവും. ഇനി വേറെ കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിക്കാം. പാത്രം ഞാൻ കഴുകിയിട്ടില്ല, അതേ പാത്രത്തിൽ തന്നെയാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിലേക്ക് നമ്മളൊരു ഒരു നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കതുപോലെ വറുത്ത് പോരാ. ആ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്കിനി കോരിയെടുക്കാം. ഇത്രയും ആയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒരു പതിനഞ്ച് പച്ചമുളക് ഇതും കൂടെ അതേപോലെ കുറച്ച് വാട്ടിയെടുക്കാം. പൊട്ടിത്തെറിക്കുന്നു. ഇത് ചെറിയൊരു ഇത് മാറിയാൽ മതി. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇതും കൂടി ഇടാം. നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ. പാവയ്ക്ക അച്ചാർ വേണ്ടവർ എന്നെ ബന്ധപ്പെടുക. ഷാർജയിലുള്ളവർ മാത്രം തരുന്നതായിരിക്കും എല്ലാവർക്കും. മതി, ഇത് നമുക്ക് കോരിയെടുക്കാം. തീ ഓഫാക്കാം.
ഇനി ഒരു വേറൊരു ചട്ടി നമുക്ക് തീയെ വെക്കാം. ചട്ടി തീയെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. മുളകിൻ്റെ കുത്ത്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അധികം വേണ്ട, പാവയ്ക്കയ്ക്ക് കയ്പല്ലേ, അപ്പോൾ ഉലുവയ്ക്കും കയ്പാണ്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു രണ്ട് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾ പൊടി നമ്മൾ നേരത്തെ കുറച്ച് തിരുമിയായിരുന്നു, എന്നാലും ഒരു സ്പൂണും കൂടെ ചേർത്തു. നമ്മൾ കുറച്ച് ഉപ്പ് പാകത്തിന് അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് കായം, ഇതാണ് അച്ചാറിന് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന സാധനം. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തീ ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. ചട്ടി നല്ല ചൂടായായിരുന്നു. ഇതൊന്ന് നമുക്ക് ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കാം. ഒരു പച്ചപ്പ് മണം മാറുന്ന വരെ. ഇനി നമ്മൾ ദേ വറുത്ത് വെച്ച പാവയ്ക്കായും വെളുത്തുള്ളിയും പച്ചമുളകും, ഇതിന് നമ്മൾ ഇഞ്ചി കൂട്ടൂല കേട്ടോ, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ മുളകെല്ലാം ഇളക്കി നല്ല മിക്സ് ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂണ് മിന്നാവരി ഒഴിക്കണം. കണ്ടോ, ഒരു സ്പൂണ് മിന്നാവരി ഒഴിച്ചു ഇളക്കി ഒഴിക്കാം. ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്. ഇനി നമ്മളൊരു ഒരു മൂന്ന് സ്പൂണ് ഉണ്ടാവും ശർക്കര പൊടിച്ചത്. മൂന്ന് സ്പൂണുണ്ട് കേട്ടോ. അതും കൂടെ കൂട്ടി ഇളക്കാം. പഞ്ചസാര ഇട്ടാലും മതി, ശർക്കരയോ പഞ്ചസാര ഏതായാലും നല്ലതാണ്. കണ്ടോ? അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല സൂപ്പർ അച്ചാറാ. ഏത് പാവയ്ക്ക കൂട്ടാ കൂട്ടാത്തവരും ഇത് കൂട്ടും. ഉപ്പൊക്കെയുണ്ട്, നല്ല ഇതായി കണ്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. അപ്പം പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.